നമസ്കാരം, നിയന്ത്രണ രേഖയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പാഠങ്ങൾ കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം. 5 സംസ്ഥാനങ്ങളുടെ ജനവിധി പുതിയ രാഷ്ട്രീയവും പുതിയ ചിന്തകളും ചോദ്യങ്ങളും ഉയർത്തുന്നു. കോൺഗ്രസിന്റെ ദയനീയ പരാജയം, BJPയുടെ തിളക്കമാർന്ന നേട്ടം. പക്ഷേ ഏറ്റവും വലിയ ചോദ്യം ആം ആദ്മി പാർട്ടി എന്ന പുതിയ പ്രതിഭാസം തന്നെ. മറ്റൊരു സാധ്യത ഇല്ലാതിരുന്നതുകൊണ്ട് മാത്രം മുന്നോട്ട് തന്നെ പോയിരുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് ശക്തമായ താക്കീതാണ് ചൂൽ എന്ന ചിഹ്നവുമായി വന്ന AAP നൽകിയിരിക്കുന്നത്. ഒപ്പം കോൺഗ്രസിന്റെ നേതൃത്വത്തെക്കുറിച്ചും മോഡിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും ചോദ്യങ്ങളുയരുന്നു. കേരളത്തിലും അതിന്റെ അലയൊലികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് നിയന്ത്രണ രേഖ മുന്നോട്ട് വെക്കുന്ന ചർച്ച ഇതാണ്: കേരളത്തിലും ഒരു കുറ്റിച്ചൂൽ വിപ്ലവത്തിന് സാധ്യതയുണ്ടോ? ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസ് നേതാവ് Shri Dominic Presentation, Aam Aadmi Party സംസ്ഥാന വക്താവ് ശ്രീ KP Ratheesh, BJP നേതാവ് ശ്രീ VV Rajesh, രാഷ്ട്രീയ നിരീക്ഷകൻ professor K Aravindakshan, Youth League സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PM Sadiq Ali, ഒപ്പം പ്രേക്ഷകരുമാണ്. ആദ്യം ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, കേരളത്തിലും ചൂലുമായ ഒരു ആം ആദ്മി പാർട്ടി വന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ആലോചിക്കുന്നത് ഒരു സാങ്കല്പിക ചോദ്യം മാത്രമാണെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയുമോ?
ഞാനിതിനെ സ്വാഗതം ചെയ്യുന്ന ആൾ. എന്തുകൊണ്ടെന്നാൽ ഏത് പാർട്ടിയായാലും BJP ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, ഏത് ഭരിക്കുന്ന പാർട്ടിക്കും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ജനങ്ങളുടെ കാതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ പലപ്പോഴും പല കാരണങ്ങളാൽ അത് നടക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം വരുന്നതും. ഇപ്പം ഡൽഹിയിൽ തുടങ്ങിയത് ഒരു പുതിയ ഒരു വിപ്ലവമാണ്. അവരിത് കൊണ്ടു നടക്കുന്നത് വേറെ കാര്യം. എൻ്റെ അടുത്ത ബന്ധുക്കൾ അവർ വെൽ ടു ആണ്, പ്ലസ് വിദ്യാഭ്യാസം, അവർ പറഞ്ഞത് ചേട്ടാ ചൂല് കൊള്ളാമെന്നാണ്. അതിൻ്റെ അർത്ഥം അവർക്കൊക്കെ റിസൻമെൻ്റാണ്. അതായത് ഒന്ന്, ഡൽഹിയിൽ ഇടക്കാലത്ത് വന്നിരുന്ന കറപ്ഷൻ, ഞാൻ പറഞ്ഞ അത് തെറ്റോ ശരി വേറെ കാര്യം, പക്ഷെ ജനങ്ങളുടെ മുമ്പാകെ വലിയ ചോദ്യം നിൽക്കുകയാണ്.
കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പറഞ്ഞത് ജനങ്ങളുടെ നിരാശ മനസ്സിലാക്കാനായില്ല, ജനങ്ങൾ വലിയ നിരാശയിലായിരുന്നു എന്ന്. നമ്മളിപ്പോ കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ഇങ്ങനൊരു ഇവിടെയും ഇതുപോലൊരു പാർട്ടിക്കുള്ള സ്പേസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. കേരളത്തിൽ ഇപ്പോ ജനങ്ങൾ നിരാശരാണോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്നാണ് കോൺഗ്രസ് അധ്യക്ഷ പറഞ്ഞത്. ജനങ്ങളുടെ നിരാശ മനസ്സിലാക്കുന്നതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന്. കേരളത്തിൽ ഇപ്പോൾ ജനങ്ങൾ നിരാശരാണോ എന്ന് ചോദിച്ചാൽ താങ്കളുടെ മറുപടി, താങ്കൾ മനസ്സിലാക്കുന്നത് എന്താണ്?
ഇല്ല, ഞങ്ങൾ ജനങ്ങൾക്ക് കുറേ നിരാശയുണ്ട്. പക്ഷെ അവിടെ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് മുഖ്യമന്ത്രി ആൾക്കാരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു വിശ്വാസം കേരളത്തിൽ ഇങ്ങനെയുള്ള മൂവ്മെന്റിന് അത്ര വലിയ ഒരു വേരോട്ടം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടിയാകുന്ന വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പൊ ഇവര് പറഞ്ഞ കാര്യം എന്തൊക്കെയാ? കറണ്ട് ചാർജ് പകുതിയാക്കും, 100 ലിറ്റർ വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കും, അവരെല്ലാത്തിനും വില കുറയ്ക്കും. അതുപോലെ തന്നെ രാംലീല മൈതാനിലെ അസംബ്ലി കൂടും. അതുപോലെ ഓരോ അസംബ്ലി മണ്ഡലത്തിലും പ്രശ്നം ഒരു പ്രത്യേക മാനിഫെസ്റ്റോ ആണ്. പലപ്പോഴും ഭരണത്തിൽ വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
ശ്രീ രതീഷ്, എന്ന് വെച്ചാൽ സംവിധാനത്തിന് പുറത്തുനിന്ന് കുറ്റം പറയാൻ ആർക്കും പറ്റും, എളുപ്പമാണ്. പുതിയ രീതികൾ പറയുമ്പോൾ വലിയ രോഷമുള്ള ജനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തെന്നും വരാം. പക്ഷെ അത് സ്ഥിരമായിക്കൊള്ളണമെന്നില്ല. അകത്ത് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ബുദ്ധിമുട്ടെന്നാണ്.
തീർച്ചയായും അകത്ത് വന്നാൽ അകത്തുള്ള പ്രയാസങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ആദ്യം തന്നെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി വരുമ്പോൾ, അതായത് ഇന്ത്യയിൽ ഏകദേശം 1500 പൊളിറ്റിക്കൽ പാർട്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ 1500 പാർട്ടികളും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും നാഷണൽ പാർട്ടികളും അടക്കമുള്ള എല്ലാ പാർട്ടികളും ജനങ്ങളുടെ നന്മയ്ക്കും രാജ്യത്തിന്റെ നന്മയ്ക്കും ഒക്കെ തന്നെയാണ്. പക്ഷെ അവിടെയൊന്നും ഓരോ പാർട്ടി ഫോം ചെയ്യുമ്പോഴും ജനങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടായില്ല. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാലും കോൺഗ്രസും BJP അല്ലാത്ത പല പാർട്ടികളും ഇതിനു മുമ്പേയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അതുകൊണ്ട് കോൺഗ്രസും BJPയും അല്ല വേറൊരാൾക്ക് ചെയ്യണമെന്നല്ല, ഞങ്ങൾക്ക് വിശ്വാസമുള്ള ആൾ വേണമെന്നായിരുന്നു ചോദ്യം. കോൺഗ്രസിന്റെ നമ്മൾ ഇവിടെയുള്ള നേതാക്കന്മാർ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെതാണ് ഇവിടെയുള്ള നേതാക്കന്മാർ എൻ്റെ കാഴ്ചപ്പാട് നാഷണൽ ലീഡേഴ്സിനേക്കാളും കാര്യമായി. പക്ഷെ അവർ പോലും പറയുന്നത് അവിടുന്ന് വരട്ടെ, ഹൈക്കമാൻഡ് വരട്ടെ. ഹൈക്കമാൻഡ് അല്ല പറയേണ്ടത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ആരാണ് വേണ്ടത്? കൊച്ചിക്കാർ ജനങ്ങളാണ് വേണ്ടത്. അവിടെ കറണ്ടിന്റെയും വെള്ളത്തിന്റെയും പ്രശ്നങ്ങൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിരുന്നില്ല. അത് ഒരു ഗാന്ധിജീന്റെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ നടത്തി ആ സമരം വിജയിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോസസ്സുകൾക്ക് ജനങ്ങൾക്ക് മനസ്സിലായി മറ്റ് പാർട്ടികൾ വന്നതുപോലെ വെറുതെ ഒരു വ്യത്യസ്തമായ പാർട്ടി എന്ന് പറഞ്ഞതല്ല, അവർ പറയുന്ന ഓരോ കാര്യങ്ങളിലും വ്യത്യാസമുണ്ടായിരുന്നു എന്നുള്ളത്.
നിങ്ങൾ ഡൽഹി പോലുള്ളൊരു വളരെ സങ്കീർണമായ മനസ്ഥിതിയുള്ള വോട്ടർമാർ എന്ന് വെച്ചാൽ വളരെ കൂടിക്കലർന്ന ഒരു സംസ്കാരമുള്ള വോട്ടർമാരിൽ നിന്നാണ് ഈ ഒരു നേട്ടമുണ്ടാക്കിയത്. കേരളം പോലൊരു സംസ്ഥാനം, നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? ഇവിടെ കമ്മിറ്റിയുണ്ട്, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
കേരളത്തിൽ നമുക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ മനസ്സിലാവുന്നത് നല്ല രീതിയിൽ കേരളത്തിൽ ഇത് വരും എന്ന് തന്നെയാണ്. ആളുകൾക്ക് ഇതിൽ താല്പര്യമുണ്ടെന്നുള്ളത്. അത് നമ്മളെ ഭാഗത്ത് നിന്ന് കുറച്ച് കുറച്ച് സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാര്യം കേരളത്തിലെ എല്ലാവരും തന്നെ നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരെക്കാളും നല്ല രീതിയിൽ, ഇപ്പം ഞാനൊരു കോഴിക്കോട് വടകരക്കാരനാണ്, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആളുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയോ പിണറായി വിജയനോ പറയുന്നതിനേക്കാളും വളരെ മനോഹരമായ രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളതും രാഷ്ട്രീയ ബോധമുള്ള ആളുടെ അടുത്ത് അവരടുത്ത് പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി പ്രിപ്പയർഡ് ആയിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആ ഒരു വർക്ക് ചെയ്യുന്നു. രണ്ട്, ഇവിടെ സ്പേസ് ഉണ്ടെന്ന് പറയാൻ കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ആറന്മുളയിൽ 74ഓളം MLA-മാർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ 140 MLA-മാരേ ഉള്ളൂ, 71 ആൾ നമുക്ക് നിയമസഭയിൽ വരാം, 74 ആൾ വേണ്ടാന്ന് മറ്റും ആ പ്രോജക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിവേഗ റെയിൽവേ എന്നുള്ളൊരു പ്രോജക്റ്റ് വരുമ്പം ഇവിടെയുള്ള ആളുകൾ അറിയുന്നില്ല, വരുമ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ചിക്കല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു വിമാനത്താവളം വരുന്നു. അപ്പൊ ജനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകുമ്പോൾ ഓരോ ജില്ലയിലും ഓരോ വിമാനത്താവളം വേണം. വികസനമാണ്, ഒരു നാലാൾക്ക് ജോലി കിട്ടും എന്ന് പറഞ്ഞിട്ട് എല്ലാ നിയമങ്ങളും വയലേറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഇടതും വലതൊന്നും ഒരു വ്യത്യാസം കാണുന്നില്ല.
സ്പേസ് ഉണ്ട്, സ്പേസ് അവർ കാണുന്നുണ്ട്. ശ്രീ വി വി രാജേഷ്,
കേരളത്തിൽ സാധ്യതയുണ്ട്. കേരളത്തിൽ മൂന്നാമത് സാധ്യതയുണ്ട്, നാലാമത് സാധ്യതയുണ്ട്. കേരളത്തിലെ സാധ്യത അനന്തമാണ്. പ്രത്യേകിച്ചും പ്രബുദ്ധരായ രാഷ്ട്രീയ സമൂഹമാണ് കേരളത്തിലുള്ളത്.
BJPക്ക് പോലും കഴിയാത്തൊരു സ്പേസ് ഉണ്ടാക്കിയേക്കാം.
BJPക്ക് പോലും കഴിയാത്ത, BJP വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസ്യത ഉള്ള മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് ശക്തമായ പ്രകടനവും കാഴ്ചവെച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി പോയി കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ അവസ്ഥ നശിച്ചു പോകുമെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ അവർക്ക് ആ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
തീർച്ചയായും.
പക്ഷേ അതിൽ എത്രത്തോളം പ്രായോഗികമായിട്ട് അവർക്ക് മുന്നോട്ട് സംവിധാനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
പേടിപ്പിക്കുകയാണോ?
പേടിപ്പിക്കുകയല്ല, ഞാൻ യാഥാർത്ഥ്യം ഞാൻ 10-20 വർഷത്തിലുള്ള കേരളത്തിലെ പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള കേരളത്തിൽ സംഘടനാ പ്രവർത്തനം മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെയല്ല. കേരളത്തിൽ സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. കേരളം വ്യക്തമായിട്ട് രാഷ്ട്രീയമായിട്ട് ധ്രുവീകരിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വാസ്തവം പറഞ്ഞാൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഏറ്റവും വലിയൊരു പാളിച്ച പറ്റിയത് അണ്ണാ ഹസാരെ മൂവ്മെൻറ്റിൽ നിന്ന് ആദ്യകാലത്ത് വിട്ടുനിന്നു, അരാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അരാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് പലപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടു വരുന്നത്. അതിലെ ഒരു ക്രീമായിരിക്കും പിന്നീട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃസ്ഥാനത്ത് വരുന്നത്. അങ്ങനെ വന്നത് എന്തു പറ്റി? കണ്ണി കണ്ടവനൊക്കെ സന്യാസിമാരും അവരൊക്കെ കൂടി ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ചു. അതിൻ്റെ ആ ക്ഷീണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തതിൽ കെജ്രിവാൾ ഒരു ട്രെൻഡ് സെറ്ററാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ന് ഞാൻ കാണുന്നു. അവരുടെ ഇന്നത്തെ ആ ഒരു കമ്മിറ്റ്മെൻറ്റോടുകൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ, ഞാനും ആം ആദ്മി പാർട്ടി ഇതേ നിലയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കൊരു പേടി സ്വപ്നമായി മാറും. അത് കേരളത്തിനും അതിനുള്ള സാധ്യതകൾ ഒട്ടും കുറവല്ല ഇന്നത്തെ കേരള സാഹചര്യങ്ങളിൽ. അത് വികസനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളോട് യോജിപ്പാണ്.
തീർച്ചയായും തീർച്ചയായും
പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങൾ, ആറന്മുള വിമാനത്താവളമൊക്കെ എൻ്റെ മനസ്സിലുള്ള വിഷയങ്ങളാണ്.
തീർച്ചയായും.
അതുമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവരുടെ പ്രസ്ഥാനവുമായി ഒരു പരിധി വരെയെങ്കിലും യോജിച്ചു പോകാനുള്ള സന്നദ്ധത ഇപ്പോൾ തന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുസ്ലിം ലീഗാണ് തുറന്നു പറയാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്, ഈ ഭരണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ജനങ്ങൾ അതൃപ്തരാണ്, ജനങ്ങൾ നിരാശരാണ് എന്ന്. പക്ഷേ അപ്പോൾ പോലും ഒരു പേടിയില്ലാത്തത്, ഇങ്ങനെയൊക്കെ പോയാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിക്കില്ല എന്നൊരു വിശ്വാസം മുസ്ലിം ലീഗിനടക്കം ഉള്ളതുകൊണ്ടാണല്ലോ. ആം ആദ്മി പാർട്ടി പോലൊരു പാർട്ടിക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കി മുസ്ലിം ലീഗ് എന്ത് ഉത്തരം പറയും, യൂത്ത് ലീഗ് എന്ത് ഉത്തരം പറയും?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല കാര്യങ്ങളും പറയാം. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ അസംതൃപ്തരായ ജനങ്ങൾ കേരളത്തിലുമുണ്ട്.
അത് ഭരിക്കുന്നവർ UDF ആകട്ടെ LDF ആകട്ടെ പല കാര്യങ്ങളിലും ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടില്ലാത്ത ഒരു സാഹചര്യം കേരളത്തിലുമുണ്ട്. ഒരു യുവജന സംഘടന എന്ന നിലയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ രീതിയിൽ പോകുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് കേരളത്തിന്റെ ഭാവിയിൽ ഒരു നിർണായകമായ റോളല്ല, ഒരു താൽക്കാലികമായ ഒരു പ്രതികരണത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പിലല്ല. ഇവിടെ മുന്നണി സംവിധാനങ്ങൾ വളരെ സുശക്തമാണ്. പക്ഷേ ജനങ്ങളുടെ ഇപ്പൊ നോട്ട പോലെ പ്രയോഗിക്കുന്ന ഒരു അവസ്ഥ കേരളത്തിലും ഉണ്ടായേക്കാം.
കേരളത്തിലുള്ള പ്രാദേശിക പെട്ടെന്നുള്ള ഒരു വികാരത്തിനുണ്ടാകുന്ന പ്രാദേശിക അല്ലെങ്കിൽ ഇത്തരത്തിൽ പാർട്ടികൾക്ക് ഒരു വളർച്ച ഉണ്ടാകാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല. ഇത് കോൺഗ്രസിന്റെ ഭരണതലത്തിലും അല്ല സംഘടനാ തലത്തിലും അതിന്റെ നേതാക്കൾക്കുമുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റാണ്.
ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്താൻ പോയിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആകുവാൻ സാധിക്കുമോ?
രാഹുൽ ഗാന്ധി അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് കാഴ്ചപ്പാടുകളുണ്ട്. അദ്ദേഹം പോലും ഒരു സന്ദർഭത്തിൽ ഈ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ പ്രതികരിച്ച ആളാണ്. പിന്നീട് ഓരോ ലീഡർഷിപ്പിൻ്റെയും ഓരോ സന്ദർഭം വരുമ്പോഴല്ലേ അതിന്റെ പ്രശ്നം വരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ ഔദ്യോഗികമായി ഒരു സ്ഥാനാർത്ഥിയെ കാണിച്ചിട്ടില്ല, ഔദ്യോഗികമായിട്ട് കാണിച്ചിട്ടില്ല. കോൺഗ്രസ് എപ്പോഴും ഇലക്ഷന് ശേഷമാണ് ഞങ്ങൾ ലീഡർ പ്രഖ്യാപിക്കുക. പക്ഷേ ഒരു നാച്ചുറൽ ചോയ്സ് എന്നുള്ളതൊക്കെ അദ്ദേഹം ഉപാധ്യക്ഷനായതോടുകൂടി സ്വാഭാവികമായും അദ്ദേഹമായിരിക്കും അടുത്ത ഇലക്ഷൻ കോൺഗ്രസ് നയിക്കാൻ പോകുന്നത്, UP നയിക്കാൻ പോകുന്നതെന്നൊരു പുതിയ ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അർഹതയില്ല, അദ്ദേഹം പഞ്ചായത്ത് മെമ്പറോ അത് തീരുമാനിക്കുന്ന ജനങ്ങളല്ലേ.
രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരു വിശ്വാസം നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഡൊമിനിക് പ്രസന്റേഷൻ അടക്കമുള്ള കേരളത്തിലെ പ്രഗത്ഭരായ കോൺഗ്രസിന്റെ ആളുകൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കി സോണിയാഗാന്ധിയോടും മറ്റു കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തോടും രാജാവ് നഗ്നനാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിച്ചുകൊണ്ട്.
സ്വാഭാവികമായിട്ടും ഈ വരുന്ന ഇപ്പം ഇവിടെ പ്രകടിപ്പിക്കുന്ന വികാരങ്ങളൊക്കെ തീർച്ചയായും അദ്ദേഹം അറിയുമല്ലോ. ഇത് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആലോചിക്കേണ്ട കാര്യമാണ് എൻ്റെ അഭിപ്രായം. പൾസ് കിട്ടുമല്ലോ അവർക്കെല്ലാം. അപ്പോൾ കോൺഗ്രസിൻ്റെ കോർ കമ്മിറ്റിയുണ്ട്, വർക്കിംഗ് കമ്മിറ്റിയുണ്ട്. അദ്ദേഹം പോലും ഇന്നലെ അദ്ദേഹത്തിൻ്റെ കമൻസ് വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ഫീൽഡ് അദ്ദേഹം ഡൽഹി താമസിക്കുന്ന ആളല്ലേ. എൻ്റെ വിശ്വാസം ഈ വക എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം തന്നെ ഒരു തീരുമാനം എടുക്കുമെന്ന് എൻ്റെ വിശ്വാസം. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ആരാണെന്നുള്ളത് ആ രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കേണ്ടത്.
ആം ആദ്മി പാർട്ടിയുടെ വിജയം മനസ്സിലായി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഇനി ഭാവിയിൽ നിങ്ങൾക്ക് വരുന്ന ഫണ്ട് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇപ്പോഴും ഒളിപ്പിച്ച് വെച്ചുകൊണ്ടുള്ള സ്പെൻഡിങ് തന്നെയാണോ ഇനിയും തുടരാൻ? 20,000 ഉറുപ്പയുടെ ഇൻകം ടാക്സിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കരുത്. പക്ഷേങ്കിൽ പൂർണ്ണമായിട്ടും വരുന്ന ഫണ്ട് പൂർണ്ണമായിട്ടും വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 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 രാഷ്ട്രീയ മാറ്റം ഇനി ഭാവിയിലുണ്ടാവുമോ?
ഓഡിറ്റ് ചെയ്ത് കണക്ക് കാണിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഒളിക്കാറില്ല.
താങ്കളുടെ ഞാൻ പറയാം, ഞാൻ ആ ചോദ്യത്തിന് ഞാൻ
ഞങ്ങൾ ഒളിക്കാറില്ല ഫണ്ട്.
അത് നിങ്ങളൊന്ന് വെളിപ്പെടുത്തൂ.
സുഹൃത്തെ,
നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള 2000 കോടിയുടെ വെളിപ്പെടുത്തൂ.
ഞങ്ങൾ
നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള 1000 കോടി നിങ്ങൾ വെളിപ്പെടുത്തൂ.
അത് എനിക്കൊന്ന് അല്ല, എനിക്ക് BJP എല്ലാ വർഷവും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും, ഞാൻ പറഞ്ഞോട്ടെ, ഇലക്ഷൻ കമ്മീഷനും അതിന്റെ കണക്ക് കൊടുത്ത് മുമ്പോട്ട് പോകുന്ന പാർട്ടിയാണ്.
എവിടെ നിന്ന് വന്നെന്ന് വെളിപ്പെടുത്തൂ.
ഞങ്ങളെപ്പോലുള്ള ഒരു പാർട്ടിക്ക് അത് കൊടുക്കാൻ ഒരു ദിവസം താമസിച്ചാൽ ഞങ്ങളുടെ പാർട്ടിയുടെ അംഗീകാരം തന്നെ റദ്ദാക്കും. ഞങ്ങളുടെ പാർട്ടി അത് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ സൈറ്റിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസേൺഡ് അതോറിറ്റിയുടെ മുമ്പിൽ, ഫോറത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് അതിനെ ചലഞ്ച് ചെയ്യാം.
ആ കണക്കുകൾ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യാൻ പോയപ്പോൾ വിനോദ് റായിക്ക് വന്ന അപകടമൊക്കെ നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചതല്ലേ? അപ്പോൾ പിന്നെ ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം ഇത് ഒരു കണക്ക് പബ്ലിക്കിന് വേണ്ടി ഒരു കണക്ക്, ഓഡിറ്റേഴ്സിന് വേണ്ടി വേറൊരു കണക്ക്, ഈ വെബ്സൈറ്റിൽ വേറൊരു കണക്ക്, ഇതിലേതാ കണക്ക് ശരിയെന്നൊരു പിടിയില്ല. വെറുതെ കണക്കാക്കിയാൽ പോലും കോടികളാണ് ബ്ലാക്ക് മണിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ കടന്നു. അതിന് ഞാനൊരു ധനശാസ്ത്ര വിദ്യാർത്ഥി അധ്യാപകനായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും വലിയ നാശം വരുത്തി വയ്ക്കുന്നത് ബ്ലാക്ക് മണി സർക്കുലേഷനാണ്. അതിനിവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിന് തുല്യ ഉത്തരവാദിത്വമാണ്, ഇടത് പാർട്ടികൾ ഉൾപ്പെടെ.
ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വിജയിച്ചു. കേരളത്തിലെ അവരുടെ സംഘടനാ സംവിധാനം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഭാവിയിലെ പ്രവർത്തനം എങ്ങനെയായിരിക്കും? മറ്റ് രാഷ്ട്രീയ കക്ഷികളുമായിട്ട് അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള യോജിപ്പുകൾ ഉണ്ടാവുമോ? അല്ലെങ്കിൽ ഇടതുപക്ഷം പറയുന്ന പോലെ അടവ് നയം അതുപോലുള്ള കാര്യങ്ങളുണ്ടാവുമോ? കോൺഗ്രസോടോ BJPയോടോ അവർ സപ്പോർട്ട് ചെയ്യുമോ?
ആദ്മി പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയോടും സപ്പോർട്ട് ചെയ്യില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ ആളുകളൊക്കെ തന്നെ വിചാരിച്ചിരിക്കുന്ന ആം ആദ്മി പാർട്ടി ഒരു 10 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ബാർഗെയിൻ ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് ആ ഒരു ഭരണത്തിന് ഇപ്പൊ ഭരിക്കാൻ വേണ്ടിയല്ല, ഈ തെരഞ്ഞെടുപ്പ് സിസ്റ്റം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോഴും നമ്മൾ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കാനുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. നാം ഓരോ കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും CPM ആണെങ്കിലും അതാത് മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഏരിയയിൽ മണ്ഡലത്തിൽ അവരെ ബ്ലോക്കിൽ അവർ വരുന്നത് ഒരിക്കലും ഒരു സെൻട്രൽ കമ്മിറ്റി പറയുന്ന കാര്യം അനുസരിപ്പിക്കാനുള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളല്ല. ആ നാട്ടിന് ഇത് ആവശ്യമില്ല എന്ന് തുറന്നു പറയാൻ ആർജവം കാണിക്കണം. എങ്ങനെയാണോ നമുക്ക് ഈ സിസ്റ്റം വേണ്ട, നിഷേധ വോട്ട് സുപ്രീം കോടതി പറഞ്ഞത്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടിന്റെ അകത്തുള്ള ആളുകൾ തെറ്റായ രീതിയിലുള്ള മെസ്സേജ് ഇതാണ് ഇങ്ങനെ വികസനം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ആൾ ഇതല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഇത് വേണ്ട എന്ന് പറയാൻ നിങ്ങൾ കാണിക്കണം. വരുന്ന ആളുകൾ മുഴുവൻ എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ CPM-ന്റെ നേതാക്കന്മാരെ അടുത്ത് കുറ്റം പറയലാണ്. നമ്മൾ കുറ്റം പറയാനല്ല വരുന്നത്. അവരൊക്കെ മുൻകാലങ്ങളിൽ ചെയ്ത നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനും നിങ്ങളുമടക്കമുള്ള ആളുകൾ ഈ സമൂഹത്തിൽ വന്നതും ഇങ്ങനെ സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയുന്നതും. നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ കറക്റ്റ് ചെയ്യാനുള്ള മെക്കാനിസം ഞങ്ങൾ എല്ലായിടത്തും ഗ്രാമസഭയിൽ പങ്കെടുക്കുകയും ഗ്രാമസഭ ശക്തമാക്കണം എന്നുള്ള രീതിയിലേക്ക് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന വിവരാവകാശം എന്ന നിയമത്തിന്റെ പരിധിയിൽ എല്ലാ പാർട്ടി ഞങ്ങളടക്കമുള്ള പാർട്ടികൾ മുഴുവൻ പാർട്ടികളും വരണം എന്നുള്ള രീതിയിലേക്ക് പറയുന്നിരിക്കുന്ന, ഈ ഫണ്ട് കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ എവിടെയൊക്കെ നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ആൻസർ പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷന് മുമ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഇൻകം ടാക്സിന്റെ മുമ്പിലല്ല. ഓരോ ജനങ്ങൾ, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ അറ്റൻഡൻസ് ലോക്സഭയിൽ 43%.
ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഒരൊറ്റ ചർച്ചയിൽ പോലും രാഹുൽ ഗാന്ധി ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ഒരു നേതാവിനെ, യുവജന നേതാവിനെ എത്തരത്തിലാണൊരു രാജ്യത്തിന്റെ നേതാവായിട്ട് ഉയർത്തിക്കാട്ടാൻ കഴിയുക?
പാർലമെന്റിൽ എത്ര അറ്റൻഡൻസ് ഉണ്ടെന്നുള്ളത് ഒരു ഫാക്ടറില്ല ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള വലിയൊരു നേതാവിന് സ്വാഭാവികമായിട്ടും പാർലമെന്റ് ചിലപ്പോൾ മുഴുവൻ പങ്കെടുക്കാൻ കഴിയില്ല. അവിടെ ഡെലിബറേഷൻ എന്തോ
എൽ കെ അദ്വാനിക്ക് 97% അറ്റൻഡൻസ് കേട്ടോ. എൽ കെ അദ്വാനിയുടെ അറ്റൻഡൻസ് 97%.
അദ്ദേഹം അവിടെ തന്നെ ഇരിപ്പാണ്, അദ്ദേഹം വേറെങ്ങും പോകുന്നില്ല. അതാ പ്രശ്നം. അത് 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 അദ്ദേഹം പോകുന്നില്ല.
നമ്മൾ ഈ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത് വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാനല്ല, ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ്.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ കഴിഞ്ഞ 91 MLA ആളാണ്. ഒരു ദിവസം കോൺസ്റ്റൻസി കണ്ടില്ലെങ്കിൽ അപ്പൊ വിളിയൊരു സാറിനെ കണ്ടില്ലല്ലോ. ഞാൻ അവിടെ നമ്മുടെ ജനങ്ങളെ ട്രെൻഡ് മാറിയിരിക്കുന്നു. ഇപ്പോഴേ MP ആണ് MLA ആണെങ്കിലും പ്രാദേശികമായിട്ട് നിന്നേ മതിയാവുന്ന രീതിയിലേക്ക് വന്നിട്ടിരിക്കുന്ന കാര്യങ്ങൾ. പാർലമെന്റ് ഡിസ്കഷനിൽ എപ്പോഴും ടോപ്പ് ലീഡേഴ്സ് അങ്ങനെ സംസാരിക്കാറില്ല. അവർക്ക് ആ മെയിൻ ഇഷ്യൂസിൽ അദ്ദേഹം സംസാരിക്കാറുള്ളൂ. പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു വലിയൊരു പ്രാസംഗിക ടോക്കറ്റീവ് ആളല്ല അദ്ദേഹം. അദ്ദേഹം എന്നും ഓരോ ഇഷ്യൂസും അദ്ദേഹം ഡിസ്കഷൻ്റെ ആളാണ്, ഇന്ററാക്ഷൻ്റെ ആളാണ്. അദ്ദേഹം ഒരു ദിവസം ഒരു 10-30 പേരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എന്നെ വിളിച്ച് കണ്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം ഓരോരുത്തർക്കും മെസ്സേജ് കൊടുക്കും, വന്ന് കാണണം. അദ്ദേഹത്തിന്റെ ശൈലി എന്ന് പറയുന്നത് ഒരു ഇന്ററാക്ഷനാണ്.
എല്ലാ പഞ്ചായത്തിലും ബൂത്ത് കമ്മിറ്റിയുള്ള കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്താനായിട്ട് ആം ആദ്മി പാർട്ടിക്ക് സാധിക്കുമോ?
നെഹ്റു കുടുംബത്തിൽ ഇപ്പൊ ഇവിടെ പരാമർശിച്ചത് തന്നെ നെഹ്റു കുടുംബത്തിന് പുറത്ത് കോൺഗ്രസ്സുകാരൊന്നും ഇല്ലേ?
കേരളത്തിലെ AK Antony ഇവിടെ ഭരിക്കുന്ന സമയത്ത് ഏതാണ്ട് 100% സീറ്റ് നേടി ഇവിടെ ഭരിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അത് പിന്നീട് ആന്റണി മാറി ഉമ്മൻചാണ്ടി വന്നു? കാരണം അവരുടെ ഇടയിലെ ഗ്രൂപ്പിസവും അഴിമതിയും അത്രക്ക് രൂക്ഷമായതുകൊണ്ട് ആ ജനങ്ങൾ കൊടുത്ത പിന്തുണക്ക് അർത്ഥമില്ലാണ്ടായി. കേരളത്തിലെ ഇത്തരത്തിലുള്ള പാർട്ടികൾ വന്നാൽ ഈ ഇടതുപക്ഷവും ഈ UDFും അതിനെ ചിലപ്പോൾ ഇല്ലാതാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരും.
പ്ലീസ്.
കാരണം എന്താ വെച്ചാൽ അവരിവിടെ വന്നാൽ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ ഇവരുടെ ഈ മുന്നണി സംവിധാനം ഇവിടെ തകരും എന്നുള്ളത് അവർക്ക് സത്യമായിട്ട്.
ഓക്കെ.
3 ടേമിൽ തുടർച്ചയായിട്ട് ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അതിന്റെ ശരിക്കും അരാജകത്വവും അവരുടെ വർഗീയമായ പെരുമാറ്റം കൊണ്ടാണ് ആ പാർട്ടി ഇത്ര അത്ര അധപ്പതിക്കാനുള്ള കാരണമായത്. അതുകൊണ്ടാണ് അതൊരു വളമായിട്ടാണ് ആം ആദ്മി പാർട്ടി പോലുള്ള ഒരു പുതിയ പാർട്ടി അവിടെ രൂപം കൊള്ളാനായിട്ട് സാധ്യതയുണ്ടായത്. പക്ഷെ അത് മറ്റുള്ള സംസ്ഥാനങ്ങൾ എത്രമാത്രം വേറെ ഓടും എന്നുള്ളത് കണ്ടറിയണം.
അഴിമതി മാത്രമല്ല പ്രശ്നം, രാജ്യത്ത് ഭീകരവാദമുണ്ട്, തീവ്രവാദമുണ്ട്, സമ്പദ് വ്യവസ്ഥയുണ്ട്. ആം ആദ്മി പാർട്ടി ഒരു ഹസാരെ മുൻനിർത്തിയ ഒരു സമരത്തിന്റെ പേരിൽ കിട്ടിയ ഒരു ഇമേജിന്റെ പുറത്ത് ഹസാരെ പോലും ഉപേക്ഷിച്ച് കേജ്രിവാൾ ഒരു മുന്നേറ്റം നടത്തിയ ഒരു പാർട്ടി ഉണ്ടാക്കി ജയിച്ചു. ജയിക്കാനുണ്ടായ കാരണം കോൺഗ്രസ് 15 വർഷമായി ഭരിച്ച് നശിപ്പിച്ച് ഏകദേശം ചൂലുകൊണ്ട് തൂത്തുവാരേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷേ മറുവശത്ത് BJP ഉണ്ട്. BJPയുടെ നേതൃത്വത്തിൽ നേരത്തെ BJPയുടെ നേതാക്കന്മാരൊക്കെ കൂടി തീരുമാനിച്ച് MP മാര് തീരുമാനിച്ച് മോഡി എന്നൊരു ഫാക്ടർ ഉണ്ട്.
കേരളത്തിൽ ആം ആദ്മി പാർട്ടിക്ക് ഈ ഒരു പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സംശയങ്ങൾ അത് ദൂരീകരിക്കാൻ ഇരു മുന്നണികളും തയ്യാറാകണം.
നമ്മുടെ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു ആശങ്കയാണ് ഇതിന് ഇവിടെ ഇത് കൂടാനുണ്ടായ ഒരു കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കോൺഗ്രസിനെയും BJPയെയും അകറ്റി നിർത്തിക്കൊണ്ട് ആം ആദ്മി പാർട്ടി ഇന്ത്യയിൽ വരുമെന്ന് പറയുന്നു. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഇടതുപക്ഷങ്ങൾ ഇവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ചെങ്കോട്ടയിൽ ഒരു കൊടി ഉയർത്താൻ അവർക്ക് കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെങ്കോട്ടയിൽ കൊടി ഉയർത്തും എന്നുള്ള ആ ഒരു മോഹം ഞാൻ അത് അസാധ്യമെന്നേ എനിക്കിപ്പോ പറയാൻ കഴിയും.
അവരുടെ കയ്യിൽ മോശമുണ്ട്.
ഈ രാജ്യത്ത് ഇവിടെ ആം ആദ്മി പാർട്ടി വന്നിട്ടുണ്ട്. BJP മോഡിയുടെ ഭരണം ഇവിടെ വരണമെന്നാണ്. അതിന് മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാ ജാതി മതക്കാരുണ്ട്.
നന്നായിരിക്കും.
രാജേഷ്, കേരളത്തിലെ സാധ്യതയാണ് നമ്മൾ ചർച്ചയുടെ മൂല ചോദ്യമായി എടുത്തത്. ആം ആദ്മി പാർട്ടി കേരളത്തിൽ BJP എത്രയോ കാലമായി പ്രവർത്തിക്കുന്നു, എല്ലായിടത്തും യൂണിറ്റുകളുണ്ട്, എല്ലായിടത്തും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ് കേരളത്തിൽ BJP. എന്നിട്ട് പോലും BJPയെ പോലും മറികടക്കാവുന്ന രീതിയിൽ ആം ആദ്മി പാർട്ടിക്കൊരു പ്രതീക്ഷയ്ക്ക് സ്കോപ്പ് ഉണ്ടെന്ന് താങ്കൾക്ക് പോലും തോന്നണമെങ്കിൽ അതൊരു നിശ്ചയദാർഢ്യത്തിന്റെ അല്ലേ? ജനങ്ങളെ മനസ്സിലാക്കുകയും ജനങ്ങളോട് ചില കാര്യങ്ങളിലെങ്കിലും ഒത്തുതീർപ്പില്ല എന്നവർ പ്രഖ്യാപിക്കുന്നതിൽ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് സ്വയം തിരിച്ചറിയുന്നതുകൊണ്ടല്ലേ?
ഞാൻ ആം ആദ്മി പാർട്ടിക്ക് സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിലെ വിജയ സാധ്യതയല്ല. ആം ആദ്മി പാർട്ടിക്ക് പ്രവർത്തിക്കാനുള്ള സ്പേസ്, ഏതൊരു ആശയം വന്നാലും അതിന് പ്രവർത്തിക്കാനുള്ള സ്പേസ് എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുപോലുള്ള സ്പേസ് ആം ആദ്മി പാർട്ടി ഇപ്പൊ രതീഷും കുറെ പ്രവർത്തകരും കൂടി ഇറങ്ങിയിട്ട് കേരളത്തിലെ കുറെ സാമൂഹ്യ വിഷയങ്ങളെടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്പേസ് ഉണ്ട്. തെരഞ്ഞെടുപ്പ് വിജയവും ആ പ്രവർത്തിക്കാനുള്ള സ്പേസ് രണ്ടും രണ്ടാണ്. കേരളത്തിൽ BJPക്ക് യൂണിറ്റ് ഉണ്ട്, BJP എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, BJP വിജയിക്കും. ഇതാണല്ലോ പ്രശ്നം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ BJP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കേരള കോൺഗ്രസ് എമ്മിനും ജനതാദളിനും ഒക്കെ മാറി മാറി നിന്നുകൊണ്ട് അവരവരുടേതായ ചിഹ്നത്തിൽ തന്റെ ഇടമുണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ. ഞാൻ പറയട്ടെ, ഞാൻ ബിജെപിയുടെ കെ സുരേന്ദ്രൻ ജയിക്കുമെന്ന് വന്നപ്പോഴേക്കും ഇടതുപക്ഷങ്ങൾ മുഴുവനും മുസ്ലിം ലീഗ് വോട്ട് ചെയ്ത് കൊടുത്തു. 12,000 വോട്ടാ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവിടെ കിട്ടിയത്. ഞാൻ ചോദിക്കാം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPIക്കും CPMിനും RSPക്കും ജനതാദളിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം മത്സരിച്ചു കഴിഞ്ഞാൽ BJP പിടിക്കുന്ന വോട്ടിന്റെ ഒരു വളരെ കുറച്ച് വോട്ടേ അവർക്ക് കിട്ടുള്ളൂ. അപ്പൊ BJP കേരളത്തിൽ ജയിക്കാത്തത് BJPക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ടല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് BJP പരാജയപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുമ്പോഴേക്കും 2000-ഓ 3000 വോട്ട് ഞങ്ങൾ പരാജയപ്പെടുന്നു. പക്ഷെ പരാജയപ്പെട്ടിട്ടും ഞാൻ പറയട്ടെ, പരാജയപ്പെട്ടിട്ടും കഴിഞ്ഞ 10-45 വർഷമായിട്ട് ഒരു പ്രതിപക്ഷ കക്ഷിയുടെ റോൾ നിർവഹിച്ചുകൊണ്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിജയം.
എല്ലാവരും പാഠം പഠിക്കും. ഇത് ആം ആദ്മി പാർട്ടിയുടെ ഒരു മികവായിട്ടല്ല കാണാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് ജനങ്ങളുടെ അസംതൃപ്തി സാഹചര്യത്തിലൂടെ അവർ വരികയാണ്. കേരളത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ ബഹുമാനായ കുഞ്ഞാലി സാഹിബ് പറഞ്ഞത് ഈ പാഠം കേരളത്തിലും ഉൾക്കൊള്ളണം എന്നതാണ്. പാഠം ഉൾക്കൊണ്ട് പോകണം. പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഈ രാജ്യവ്യാപകമായി ഡൽഹിയിൽ കാണുന്ന ഈ ഒരു സംഗതി കേരളത്തിൽ നേരത്തെ പ്രകടമാണ്. ഇവിടെ രണ്ട് മുന്നണികൾ സുശക്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർക്ക് രംഗപ്രവേശം ചെയ്യാൻ കഴിഞ്ഞത്. ജനങ്ങൾ കൃത്യമായി വോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകണ്ട, അവർ വന്ന് വോട്ട് ചെയ്യും. കേരളത്തിലും അതെ, പോളിംഗ് ശതമാനം കുറയുന്നില്ല, ജനങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തോടൊരു ആഭിമുഖ്യം കേരളത്തിലും ജനങ്ങൾക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ നയപരിപാടികളിൽ മാറ്റം വരുത്തണം. പരമ്പരാഗതമായ രീതിയിൽ ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്ന, മടുപ്പുണ്ടാക്കുന്ന ബോഡി ലാംഗ്വേജ്, പ്രസ്താവനകൾ ഇതൊക്കെ ഒഴിവാക്കണം. ഇവിടെ ഈ ആം ആദ്മി പാർട്ടി ഉയർത്തുന്ന ഈ ഒരു വിഷയങ്ങൾ താൽക്കാലികമാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഒരുപക്ഷെ കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോട്ടക്കായിരിക്കും ഇതിന്റെ ഒരു പ്രകടനം ഉണ്ടാവുന്നത്.
തീർച്ചയായും. അവസാനമായി ശ്രീ രതീഷ്, എന്ന് വെച്ചാൽ നിങ്ങൾ അപകടമാണ്, പക്ഷേ താൽക്കാലികമാണ്. അപകടമാണെങ്കിലും താൽക്കാലികമാണെന്ന പ്രതീക്ഷയാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ പാർട്ടികളും കാഴ്ചവെക്കുന്നത്.
കോൺഗ്രസ്സുകാരും BJPക്കാരും CPMകാരും ഒരുമിച്ച് സംസാരിക്കുന്നത് തെറ്റല്ല. അത് ഷാനി ചോദിച്ചതുപോലെ അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിലാകുമ്പോഴാണ് തെറ്റാവുന്നത്. നല്ല സൗഹൃദം എന്നും നല്ലതാണ് രാഷ്ട്രീയത്തിന്. ആ പ്രവർത്തനമാണ് നമ്മളിപ്പോ ഇവിടെ ഭയങ്കര വൈകാരികമായി അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് സംഭാഷണങ്ങൾ വരുന്നത്. എൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളരുമ്പോൾ കൈയും കാലും വെട്ടുന്ന കണ്ടു വളർന്നതാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വെച്ച് നടന്നതാണ്. നമുക്കതല്ല വേണ്ടത്. ഇപ്പൊ അവസാനം TP ചന്ദ്രശേഖരന് വേണ്ടി എൻ്റെ പഞ്ചായത്തിലാണ് നടന്നിരിക്കുന്നത്. അതല്ല വേണ്ടത് നമുക്ക്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് തല്ലുന്നത്? ഞാൻ ഒരു കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റോ പഞ്ചായത്തോ ആണെങ്കിൽ എൻ്റെ നാട്ടിനോടാണ്, BJPന്റെ ഒരു മണ്ഡലത്തിന് എൻ്റെ നാട്ടിലെ ആളുകൾക്ക് സഹായം ചെയ്യാനാണ്. അത് പല മെത്തേഡുകളിലായിരിക്കും നമ്മൾ വരുന്നത്. ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ലാത്ത ആൾ പുറത്തുനിന്ന് പറയുമ്പോൾ അത് അരാഷ്ട്രീയമെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഇന്നലെ ആം ആദ്മി പാർട്ടി ആണെങ്കിൽ ആം ആദ്മി പാർട്ടി കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പുറത്തുനിന്ന് ഒരാൾ പറയുന്നതാണ് ആം ആദ്മി പാർട്ടി ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇത് കറക്റ്റ് ചെയ്യണം. പാർട്ടി കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നാളെ വേറൊരു വലിയൊരു മൂവ്മെന്റ് വരും. അപ്പൊ അങ്ങനെയുള്ള കുറെ സാഹചര്യങ്ങളാണ് നമ്മൾ വിലയിരുത്തേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഞാൻ ഒരു എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷന്റെ പാംപ്ലെറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അത് വാങ്ങുന്ന ആൾ എൻ്റെ അടുത്ത് പറയും വേറെ പണിയില്ലാത്തവൻ ഇപ്പൊ അണ്ണാ ഹസാറിന്റെ പേരും പറഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ തൊപ്പിയും ധരിച്ചിട്ട് ചില കാര്യങ്ങൾക്ക് പോകുമ്പോൾ വേറെ പണിയില്ലാത്ത ആളുകൾ ഫണ്ട് പിരിക്കാൻ, ഞങ്ങൾ ആരും ഇതുവരെ ഫണ്ട് പിരിച്ചിട്ടില്ല കേരളത്തിൽ, ഫണ്ട് പിരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ മനസ്സിൽ ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ വിലയിരുത്തി ഇവന് ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെ വന്നു എന്ന് നിങ്ങൾ അടുത്തുള്ള ആൾ ചിന്തിക്കൂ. നമ്മൾ അവിടെ മാറ്റം വരുത്തണം. ഇപ്പോഴും പറയുന്നത് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരേണ്ട ആവശ്യമില്ല. നമ്മൾ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിയാലും അതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. ആം ആദ്മി പാർട്ടി ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ജനിക്കുമ്പോൾ പാർട്ടിയായ ആളുകളല്ല. ഈ തെറ്റുകൾ വന്ന് തെറ്റുകൾ പ്രതികരിച്ചപ്പോൾ ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള സ്ട്രക്ചർ ഉണ്ടായി. അതിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളാണ്. ഈ ഒരു ഇന്നലെ തന്നെ രാഹുൽജി പറഞ്ഞു പിന്നെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്ന്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലത്, ഒരു വലിയൊരു മൂവ്മെന്റ് ഉണ്ട്. അല്ലെ ഇതിങ്ങ് തള്ളിക്കളിയാണെന്നുണ്ടെങ്കിൽ ഒരു ശക്തമായ മൂവ്മെന്റ് ഉണ്ടാവും. ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ തന്നെ കണ്ടിന്യൂസ് ഫോൺ നിൽക്കാതെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പാർട്ടിയിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടുള്ള കോളുകളായിരിക്കും. ആരെയും ഞങ്ങൾ ഒരു പാർട്ടിക്കാരെയും കുറ്റം പറയാനോ വെല്ലുവിളിക്കാനോ അല്ല. ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാ പിന്തുണയും ഞങ്ങൾക്കുണ്ടാവും. ഞങ്ങൾക്ക് കഴിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ ചെയ്യും. പറയുന്ന വാക്ക് ചെയ്യാത്തതാണ് ഏറ്റവും വലിയ പോരായ്മ. നമ്മൾ ആറന്മുളയിൽ പറഞ്ഞ പോലെ പ്രസംഗിക്കാൻ എല്ലാ നേതാക്കന്മാർ എല്ലാ കവലകളും പോയി പ്രസംഗിക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരിക്കലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ലെന്ന്. പക്ഷേ ആ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോഴാണ് സാധാരണ ജനങ്ങൾക്ക് സംശയം തോന്നുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പോസിറ്റീവായിട്ട് കാണുവാന്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ബോധ്യപ്പെട്ട, ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട ആളാണ്. അതിൽ ആ പാർട്ടി എന്ന അവരെ വെച്ച ഒരു ആശയമുണ്ട്. ഒന്ന്, അഴിമതി തുടച്ചു നീക്കണം. അഴിമതി തീർക്കണം എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം, ജനങ്ങൾ തീരുമാനിക്കണ്ടേ. സംശുദ്ധമായ കാര്യം വേണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനവും ജനങ്ങളും എല്ലാവരും കൂടെ തീരുമാനിക്കണം. അതിന് ഒരു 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 സൂചികയായി അതിന് ഇടയ്ക്കുള്ള ഒരു നിങ്ങളിങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് രാഷ്ട്രീയ പാർട്ടികളെ ഓർപ്പിക്കാൻ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയുടെ ഈ ഡൽഹിയിലെ വരവ് ഉപകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
കറക്റ്റീവ് ഫോഴ്സ് എന്ന രീതിയിൽ കേരളത്തിലും ആം ആദ്മി പാർട്ടിക്ക് പ്രസക്തിയുണ്ട്. ആ മൂവ്മെൻ്റ് ആണെങ്കിൽ പോലും അതിന് കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. പക്ഷെ ഒരു ഭയം എനിക്കുണ്ട്. ഇപ്പം നേരത്തെ അദ്ദേഹം എൻ്റെ BJP സുഹൃത്ത് പറഞ്ഞ പോലെ ഈ കാസർഗോഡ് സംഭവിച്ചതുപോലെ ഈ ആം ആദ്മി പാർട്ടി ശക്തിയായി വരുന്ന ഒരു കാലഘട്ടം വന്നാൽ ഒരു പക്ഷേ ഈ പാർട്ടി അലൈൻമെൻറ്റിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അഴിമതി കൂടാതെ കഴിഞ്ഞുകൂടാൻ നിവൃത്തിയില്ല എന്ന് കണക്കുകൂട്ടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ആം ആദ്മി പാർട്ടിയുടെ വളർച്ചയെ അനുകൂലിക്കില്ല. ആ നിലയിൽ കേരളത്തിന് സാധ്യതകൾ ഉണ്ട്. കാരണം വിദ്യാഭ്യാസവും വിവരമുള്ള ആളുകൾ കുറേയെങ്കിലും ഇന്ന് അവശേഷിക്കുന്ന സംസ്ഥാനം കേരളമാണ്.
തൂത്തുവാരാൻ ഒരുപാട് കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ട്, കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പ്രവർത്തന ശൈലിയിലുണ്ട് എന്നത് ഉറപ്പാണ് എന്ന് ജനങ്ങളും അതത് രാഷ്ട്രീയ പാർട്ടികളും പോലും സമ്മതിക്കുന്നുണ്ട്.
ഞാൻ എപ്പോഴും എന്നെ കൊണ്ട് കണ്ടു.
അതിന് ഒരു ആം ആദ്മി പാർട്ടി വരണോ? വ്യക്തതയാർന്ന രാഷ്ട്രീയം എവിടെയെന്ന് കേരളം തിരിച്ചു ചോദിച്ചേക്കാം. എങ്കിൽ പോലും ഒരു സ്പേസ് ഉണ്ട് ഒരു ബദൽ രാഷ്ട്രീയത്തിന്, തീർച്ചയായും വിശ്വാസമർപ്പിക്കാവുന്ന ഒരു ബദൽ രാഷ്ട്രീയത്തിന് എന്ന് തന്നെയാണ് ചർച്ചയിൽ പങ്കെടുത്ത പ്രേക്ഷകരും നേതാക്കൾ തന്നെയും സമ്മതിക്കുന്നത്. ആ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് നിയന്ത്രണരേഖ പൂർണ്ണമാകുന്നു. നമസ്കാരം.